വാർത്തകളിലേക്ക് കടക്കാം. ഈ സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചന ഹർജി അത് ഇന്ന് പരിഗണിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും ഇന്ന് കോഴിക്കോട് നിന്ന്
അപ്പൊ റിയാദിലെ കോടതിയാണ് പരിഗണിക്കുന്നത്. ഒരുപാട് തവണ മാറ്റിവെച്ചതാണ് അഭിലാഷ. ഇന്ന് എന്തായിരിക്കും സാഹചര്യം? ആറ് തവണയാണ് ഈ കേസ് മാറ്റിവെച്ചിട്ടുള്ളത് അല്ലേ?
ആ തീർച്ചയായിട്ടും റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ആറ് തവണ, അതായത് ജൂലൈ രണ്ടിനാണ് ഈ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള കോടതി ഉത്തരവ് വരുന്നത്. അതിനു മുമ്പായി തന്നെ ഏതാണ്ട് പതിനഞ്ച് റിയാ മില്യൺ റിയാൽ, അതായത് ഇന്ത്യൻ മണിയാണെങ്കിൽ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് കോടിയോളം രൂപ ഈ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആറ് തവണ കേസ് മാറ്റിവെക്കുമ്പോൾ പോലും റഹീമിന്റെ മോചനം എന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീർത്ത് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ കോടതി ഈ കേസ് മാറ്റിവെക്കുന്ന ഘട്ടത്തിൽ കോടതി പറഞ്ഞത് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ സൂക്ഷ്മതയും അതോടൊപ്പം തന്നെ കൃത്യമായി പഠിക്കുകയും വേണം. അത്തരത്തിൽ പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒരു വിധിയിലേക്ക് വരാൻ കഴിയൂ എന്നുള്ളതാണ്. കാരണം ഇതിൽ രണ്ട് തരത്തിലാണ് കോടതി ഈ കേസിനെ കാണുന്നത്. ഒന്ന് പ്രൈവറ്റ് റൈറ്റുമായി ബന്ധപ്പെട്ടാണ്, അത് കുടുംബം അവർക്ക് മാപ്പപേക്ഷ മാപ്പ് നൽകി കഴിഞ്ഞു. പക്ഷേ ഈ പബ്ലിക് റൈറ്റുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് പതിനെട്ട് വർഷത്തോളം രണ്ടായിരത്തി ആറ് മുതൽ ഇദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. പതിനെട്ട് വർഷത്തിലേറെയായി സൗദി റിയാദിലെ ജയിലിൽ കഴിയുന്നു. അപ്പോൾ ഈ കാലയളവ് അതൊരു ശിക്ഷാ കാലയളവായി പരിഗണിച്ചുകൊണ്ട് മോചനം സാധ്യമാണോ എന്നുള്ളതാണ് കോടതി പരിഗണിക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ കേസിൽ ഏറ്റവും പ്രതിസന്ധിയായി നിൽക്കുന്നത് റഹീം നേരത്തെ നൽകിയിരിക്കുന്ന ഒരു കുറ്റസമ്മത മൊഴിയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രതി കൂടി നൽകിയിരിക്കുന്ന മൊഴിയുണ്ട്. മറ്റൊന്ന് ഈ ഫോറൻസിക് പരിശോധനാ ഫലവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് അടക്കം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇതൊക്കെയാണ് ഈ കേസിന്റെ ഗൗരവമായ നിലയിലേക്ക് കൊണ്ടുപോയെന്ന് വേണം കരുതാൻ. കാരണം ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പബ്ലിക് റൈറ്റ് കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമായിരിക്കും കോടതി ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ മോചന കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലൊരു തീരുമാനം ഇന്ന് കോടതിയുടെ ഭാഗത്തുണ്ടാവുമോ എന്നുള്ളതാണ് ഏവരും ശ്രദ്ധയോടെ കാണുന്നത്. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ഈ കുറ്റസമ്മത മൊഴിയുമായി ബന്ധപ്പെട്ട് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്ന ഘട്ടത്തിൽ അത് വേണ്ട രീതിയിൽ നിയമപരമായി അത് കൈകാര്യം ചെയ്യുന്നതിൽ ഈ നിയമസഹായ സമിതി പരാജയപ്പെട്ടു എന്നുള്ള ആരോപണങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കാണുന്നത്. കാരണം ആറ് തവണ മാറ്റിവെച്ച കേസിൽ കോടതി എന്ത് നിലപാടായിരിക്കും ഇന്ന് സ്വീകരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമാണ്. രോഷ്നി.
ശരിയേക്ക് അഭിലാഷാണ് വിവരങ്ങൾ.
യെസ്, അപ്പോൾ യെസ് അപ്പോൾ എന്തായാലും അഭിലാഷിനൊരു thank you ഉണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ കോഴിക്കോട് ബീച്ച്. കാലത്ത് നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല ചായയും വറവുകടിയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. നടക്കാൻ പോകാനൊക്കെ നല്ല ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ. അപ്പോൾ സാധാരണ നമ്മളൊക്കെ ലൈവ് വരുമ്പോൾ ഇരുട്ടായിരിക്കും കോഴിക്കോടൊക്കെ, അപ്പോൾ നല്ല വെളിച്ചത്തിൽ കണ്ടു.
അതെ, വെളിച്ചത്തിൽ കണ്ടു അല്ലേ?
യെസ്.